വയനാട്ടിൽ കമ്പളക്കാട് പാല് വാങ്ങാനായി റോഡരികിൽ നിന്ന വിദ്യാർത്ഥിനിയെ ജീപ്പ് ഇടിച്ചു തെറിപ്പിച്ച് മരിക്കുകയുണ്ടായി. കമ്പളക്കാട് പുത്തൻതൊടുകയിൽ ദിൽഷാനയാണ് മരിച്ചിരുന്നത്. കമ്പളക്കാട് സിനിമാളിന് സമീപം കഴിഞ്ഞ ദിവസം രാവിലെ 7:30യോടെയാണ് അപകടം സംഭവിച്ചത്. ബത്തേരി സെന്റ് മേരീസ് കോളേജിൽ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായിരുന്നു dilshana. കൽപ്പറ്റയിൽ നിന്നും മാനന്തവാടിയിലേക്ക് പോവുകയായിരുന്ന ജീപ്പാണ് അമിത വേഗത്തിൽ വന്ന് കുട്ടിയെ ഇടിച്ചു തെറിപ്പിച്ചത്. പിന്നാലെ പൈപ്പുകൾ കൂട്ടിയിട്ട സ്ഥലത്തേക്ക് ജീപ്പ് ഇടിച്ചു കയറുകയായിരുന്നു. വീടിന്റെ തൊട്ടു താഴെയാണ് സംഭവം നടക്കുന്നത്. വീട്ടിൽ നിന്നും പാൽ വാങ്ങാനിറങ്ങി റോഡരികിൽ നിൽക്കുകയായിരുന്നു dilshana. അപകടം നടന്നയുടനെ ദിൽഷാനയെ കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വഴിമധ്യേ തന്നെ മരിക്കുകയായിരുന്നു. വയനാട് കമ്പളക്കാട് പാല് വാങ്ങാനായി റോഡരികിൽ നിന്നായിരുന്നു dilshana. അപകടത്തിന്റെ പ്രധാനപ്പെട്ട കാരണം ഡ്രൈവറിന് മയക്കം വന്നതാണെന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ ഇതിന്റെ പിന്നിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവിടെ ഉണ്ടായിരുന്ന സർക്കാരിന്റെ ജൽജീവൻ പദ്ധതിക്ക് വേണ്ടി കൂട്ടിയിട്ടിരുന്ന പൈപ്പുകൾ കാരണമാണ് കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റാതിരുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമായി മാറി. വീടിന്റെ തൊട്ട് താഴെ തന്നെയായിരുന്നു സംഭവം നിന്നിരുന്നത്. അപകടം നടന്ന ഉടനെ തന്നെ ദിൽഷാനയെ കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വഴിമധ്യേ തന്നെ മരിക്കുകയായിരുന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണെന്നും അമിത വേഗമാണെന്നും കരുതപ്പെടുന്നുണ്ടെങ്കിലും അപകടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി മാറിയത് റോട്ടിൽ അലക്ഷ്യമായിട്ടിരുന്ന കമ്പികൾ തന്നെയാണ്. കമ്പളക്കാട് 19-കാരിയായ dilshana ജീപ്പിടിച്ച് മരിച്ച സംഭവത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാരും രംഗത്ത് വന്നിട്ടുണ്ട്. അപകടത്തിന് കാരണം റോഡിനരികിൽ കൂട്ടിയിട്ട ജൽജീവൻ പൈപ്പുകളാണെന്നാണ് നാട്ടുകാർ ഇപ്പോൾ ആരോപിക്കുന്നത്. നിയന്ത്രണം വിട്ട ജീപ്പ് വന്നപ്പോൾ പൈപ്പുകൾ ഉള്ളതിനാൽ ഓടി മാറാൻ ദിൽഷാനയ്ക്ക് കഴിഞ്ഞില്ല. മാസങ്ങളേറെയായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ റോഡരികിൽ കിടക്കുകയാണ്. നടക്കാൻ പോലും വഴിയില്ല എന്നും കടുത്ത അനാസ്ഥയാണ് ഇതിന് പിന്നിലെന്നും നാട്ടുകാർ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം രാവിലെയാണ് പാൽ വാങ്ങാനെത്തിയ dilshana നിയന്ത്രണം വിട്ടെത്തിയ ജീപ്പിടിച്ച് മരണപ്പെടുന്നത്. ഇതിനെതിരെ ശക്തമായി തന്നെ പ്രതിഷേധിച്ചിരിക്കുകയാണ് നാട്ടുകാർ. സർക്കാരിന്റെ ഇത്തരത്തിലുള്ള അരക്ഷിതാവസ്ഥ മൂലം നഷ്ടമാകുന്ന ജീവനുകളുടെ എണ്ണം ഇപ്പോൾ വീണ്ടും വർദ്ധിച്ചു വരികയാണ്. അമിത വേഗത്തിലെത്തിയ വാഹനത്തിൽ നിന്നും രക്ഷപ്പെടാൻ ആ കുട്ടിക്ക് സാധിക്കുമായിരുന്നു. എന്നാൽ തടസ്സം നിന്നത് സർക്കാരിന്റെ ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായിരുന്ന പൈപ്പ് ലൈനുകളാണ്. ആ പൈപ്പുകൾ അവിടുന്ന് മാറ്റി സ്ഥാപിച്ചിരുന്നുവെങ്കിൽ ഒരു പരിധിവരെ ഈ അപകടം സംഭവിക്കില്ലായിരുന്നു. കുടിവെള്ള വിതരണ പദ്ധതിക്കായി റോഡരികിൽ ഇറക്കിയിട്ട വലിയ പൈപ്പിലിടിച്ചതിന് ശേഷമാണ് ജീപ്പ് നിയന്ത്രണം നഷ്ടമായി യുവതിയെ ഇടിച്ചിട്ടത്. അമിത വേഗമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ പൈപ്പടക്കം കുട്ടിയുടെ ദേഹത്തിടിച്ചിരിക്കാമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ആവശ്യത്തിന് വീതിയില്ലാത്ത റോഡരികിൽ ഇത്തരത്തിൽ പൈപ്പ് ഇറക്കിയിടുന്ന കരാറുകാരും അതിന് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥരുമാണ് ഈ ദാരുണ സംഭവത്തിന് ഉത്തരവാദികളെന്നും നാട്ടുകാർ ആരോപിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധത്തോടെയാണ് ഇപ്പോൾ നാട്ടുകാർ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ ഒരു നടപടി കാണാൻ ഉദ്യോഗസ്ഥർ ഇനിയും പരിശ്രമിച്ചില്ലെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങൾ വീണ്ടും ആവർത്തിക്കേണ്ട അവസ്ഥ കേരളത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ ശക്തമായി തന്നെ കേരള ജനത ഇതിനെതിരെ പ്രതികരിക്കും എന്നുള്ളതും തീർച്ചയാണ്.